സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാവത്ത് തിന്നാന്നാണല്ലോ പഴഞ്ചൊല്ല്. വെറുതെ ഇരിക്കുമ്പോൾ ഞാനും ഷാബിയും കൈക്കോട്ടെടുത്തിട്ട് കൊത്തി കളച്ച് നാല് വാഴക്കന്ന് വെക്കും. ഷാബി കളയ്ക്കാനൊന്നും കൂടില്ലെങ്കിലും എൻ്റെ കൂടെ നിൽക്കും. പക്ഷേ ഇപ്പോൾ ആ വാഴ കൊലച്ച് അതിൻ്റെ പഴം കിട്ടുമ്പോഴേ, കായ കിട്ടുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. എന്നെക്കാൾ കൂടുതൽ സന്തോഷം ഷാബിക്കാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് രണ്ട് ഞാലിപ്പൂവനിങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെയല്ലേ. വാഴ വെട്ടിക്കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോഴാണ് സഹധർമ്മിണി പറഞ്ഞത്, എന്നാൽ അതിൻ്റെ ഉണ്ണിത്തണ്ടും കൂടെ എടുക്കുകയെന്ന്. അങ്ങനെ അതും കൂടെ കൊത്തി പറിച്ച് എടുത്ത് ഷാബിയോട് അതൊക്കെ നുള്ളി പൊളിക്കാൻ പറഞ്ഞപ്പോൾ അവനതൊന്നും വയ്യ. അവന് പരിചയമില്ലാത്ത ജോലിയില്ല, അവനത് പിടിച്ച് പൊട്ടിക്കാനാണ് നോക്കുന്നത്. പിന്നെ ഞാനത് എടുക്കടാന്നൊക്കെ പറഞ്ഞപ്പോൾ അവനൊരു സങ്കടം പോലെ. അപ്പോൾ പിന്നെ ഞാനൊരു ഉമ്മയൊക്കെ കൊടുത്ത് അവനെ ഒന്ന് സോപ്പിട്ട് നിർത്തി. എന്ത് ജോലി ചെയ്യുമ്പോഴും അവന് കൂലിയായിട്ട് വേറൊന്നും വേണ്ട, നമ്മൾ അവനോട് നല്ല നിലയിൽ നിൽക്കണം. ഇടയ്ക്കിടയ്ക്ക് നീ നല്ല മോനാണെന്നൊക്കെ പറഞ്ഞ് അവനൊരു ഉമ്മ കൊടുക്കുമ്പോൾ അവനത് ഭയങ്കര സന്തോഷമാണ്. എന്ത് ജോലി വേണമെങ്കിലും നമ്മൾ കൂടെ നിർത്തി ചെയ്യിക്കാൻ ചെയ്യുക. അവന് പറ്റുന്നതാണെങ്കിൽ അവൻ ചെയ്യും. അവൻ അങ്ങനത്തെ ഒരു മടിയോ കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ തൊടിയിലൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുക, അതിനവന് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നാളികേരയുടെ ആൾ വന്നു. പുള്ളിയുടെ വീഡിയോ ഞാൻ എടുത്തില്ല. നാളികേരത്തിൻ്റെ കാര്യം ഭയങ്കര രസമാണ്. ഞാനും ഷാബി മഴക്കാലത്തുള്ള കോഴിക്കാ കാഷ്ടവും ചാണകപ്പൊടി, ഉപ്പ്, മുളക്, മഞ്ഞൾ, ഇനി ഒന്നും അതിൻ്റെ ചുവട്ടിലിടാൻ ബാക്കിയില്ല. എന്തിട്ട് കഴിഞ്ഞാലും കൽപ്പവൃക്ഷം നമ്മളോടെന്തോ പണക്കത്തിലാണെന്നാണ് തോന്നുന്നത്. ഇനി അഥവാ എപ്പോഴെങ്കിലും ഒരു നാളികേരം ഉണ്ടായാൽ അതിലുള്ള മണ്ടരി കിണ്ടരി എല്ലാം ബാധിച്ച്, ചുരുക്കി പറഞ്ഞാൽ രാവിലെ തേങ്ങ തേങ്ങ എന്ന് വിളിച്ചു പറയും ഭാര്യ. എവിടുന്ന് തേങ്ങ കിട്ടാനാ, കടയിലേക്ക് ഓടേണ്ടി വരും. എന്നാൽ അതിനും വേണ്ടി അതിശയമാണ് കേട്ടോ. എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ട്, സുരേഷും ശശിയും. അവർ മഴക്കാലത്ത് മഴ പെയ്യുന്ന വെള്ളം അതിൻ്റെ ചോട്ടിൽ നിന്നല്ലാതെ അതിൻ്റെ ചോട്ടിലേക്ക് നോക്കുന്നതേ ഞാനിതുവരെ കണ്ടിട്ടില്ല, ഒന്നും ചെയ്യൂല. മുകളിലോട്ട് നോക്കും രാവിലെ എണീച്ചാൽ എന്നും നാളികേരമായോ എന്ന്. മാസം മാസം നാളികേര കച്ചവടക്കാരനെ വിളിക്കും. അയാൾ വന്ന് തേങ്ങയൊക്കെ പൊളിച്ച് എന്നും രണ്ടും മൂന്നും ഗൂഡ്സ് കൊണ്ടുപോകും. ശശിയാണെങ്കിൽ പിന്നെ ആട്ടലോടാട്ടലാണ്. നാളികേരം ആട്ടുക, വെട്ടി ഉണക്കുക, ആട്ടുക, അതിലാണ് ഫുള്ള് പരിപാടി. കുളി അടക്കം അതിലാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അടുത്ത് കാണുമ്പോൾ ഭയങ്കര നല്ല വെളിച്ചെണ്ണയുടെ മണം ഇങ്ങനെ ഉണ്ടാവും അവന്. അത് അവരുടെ പൂർവികർ വെച്ച തെങ്ങാണ്. അത് ഏത് കോത്തഗിരിന്നാ കോത്താഴത്തുനിന്നാ കൊണ്ടുവച്ച് എന്നറിയില്ല. പക്ഷെ എന്തായാലും ആശാന്മാർക്ക് ഇപ്പം നല്ല കോളാ. ഞാനും ഷാ ഷാബിയാണെങ്കിൽ ഇനി തെങ്ങിൻ്റെ ചോട്ടിൽ ചെയ്യാനൊന്നും ബാക്കിയില്ല. പക്ഷെ ഞങ്ങളുടെ യോഗ ഇതാണ്. ഇപ്പം ആദ്യമായിട്ടാണ് ഇപ്പോൾ ഇതാ പത്ത് പതിനഞ്ച് തെങ്ങുണ്ട്. ആകെ കിട്ടിയത് ഒരു പത്ത് പതിനഞ്ച് നാളികേരമാണ്. അതിപ്പം നാല് ദിവസം കൊണ്ട് വൈഫ് ശരിയാക്കുകയും ചെയ്യും. പിന്നെയും തുടങ്ങും, തേങ്ങ വാങ്ങിയിട്ട് വാ, തേങ്ങ വാങ്ങിയിട്ട് വാ.
ഇത് റംബൂട്ടാൻ. ഇത് വളരും തോറും ഉണങ്ങുകയും ഉണങ്ങും തോറും വളരുകയും ചെയ്യും. അഞ്ചാറ് വർഷമായി കൊണ്ടുവന്ന് വെച്ചിട്ട് കായ പോയിട്ടൊരു പൂ പോലും എനിക്കും ഷാബിക്കും ഇതുവരെ കാണാൻ യോഗം ഉണ്ടായിട്ടില്ല. എന്ന് ഷാബി അതിൻ്റെ അടുത്ത് നിന്ന് ഭയങ്കര ചിരി. മിക്കവാറും ഈ വർഷം അത് കായ്ക്കും. കൊണ്ടുവന്ന് വെച്ച സപ്പോട്ട എന്നാൽ ഞങ്ങളോട് നല്ല അനുഗ്രഹം കാണിക്കുന്നത്. കൊല്ലം ഒരു നാലഞ്ച് കിലോ സപ്പോട്ടയൊക്കെ കിട്ടും. റംബൂട്ടാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ചിലപ്പോൾ ഈ വേനലിൽ ഉണങ്ങിപ്പോവും. എത്രയാ വെള്ളം ഒഴിക്കുന്നത്. വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് ഞങ്ങൾ മടുത്തു. കൂർക്ക വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ ഞാനും ഷാബി ഓടി വേഗം കൂർക്ക വാങ്ങിച്ചു. കാരണം അടുത്തൊരു വർഷത്തേക്കുള്ള മാഗ്നീഷ്യവും കാൽഷ്യവും ഫോസ്ഫറസും ഒക്കെ സ്റ്റോക്ക് ചെയ്യണമെങ്കിൽ കൂർക്ക തന്നെ ഇഷ്ടം പോലെ കഴിക്കണ്ടേ. അതാണെങ്കിൽ സീസണിലേ കിട്ടുള്ളൂ. പിന്നെ ഒരു ഓറഞ്ച് വണ്ടി വന്നു, കുറച്ച് ഓറഞ്ച് വാങ്ങിച്ചു. ആ ഓറഞ്ച് കഴിക്കുന്നത് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം. ഷാബി ഓറഞ്ചിൻ്റെ കിറ്റ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്. രണ്ട് കിലോ ഓറഞ്ച് വാങ്ങിച്ച ഫുള്ള് പുള്ളിക്കാന്ന് വിചാരിച്ചിട്ട് വായിലിടുക വിഴുങ്ങുക, വായിലിടുക വിഴുങ്ങുക, അതല്ലാതെ ചവച്ച് കഴിക്കുന്ന പരിപാടിയില്ല. അത് ഇവൻ്റെ ഒരു സ്വഭാവമാണ്. പ്രത്യേകിച്ച് ഓട്ടിസമുള്ള കുട്ടികളൊക്കെ അങ്ങനെയായിരിക്കും. ഒരെണ്ണ കൊടുത്തെന്ന് വിചാരിക്കുക, അവനത് ചുരുങ്ങിയത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇരുന്ന് ആസ്വദിച്ച് ഓരോ അല്ലികളായിട്ട് കഴിക്കും. അതിനു വേണ്ടി ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് അത് വിഴുങ്ങി വിഴുങ്ങി തീർക്കും, അടുത്തത് കിട്ടാൻ വേണ്ടി.